ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണ്? ആ പ്രശ്നം നിങ്ങൾക്ക് നൽകുന്ന പാഠം എന്താണ്? ആ പ്രശ്നത്തെ നേരിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ കാർഡ്, നിങ്ങൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. ആ പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നൽകുന്ന പാഠം എന്താണ്? ആ പ്രശ്നത്തിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ആക്ഷനാണ് നിങ്ങൾ എടുക്കേണ്ടത് എന്നത് മൂന്നാമത്തെ കാർഡ്. ഇതിലെ ആദ്യത്തെ കാർഡ് സിക്സ് ഓഫ് സോർഡ്സ് എനർജിയാണ്. Four of Pentacles, Nine of Wands. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ഏകാന്തത അനുഭവിക്കുന്നുണ്ട്, ഒരു ഒറ്റപ്പെടൽ, ആരുമില്ലാത്ത ഒരവസ്ഥ, ഒരു എന്തൊക്കെ സാഹചര്യങ്ങൾ ആരൊക്കെ അരികിലുണ്ടെങ്കിലും ഒന്നുമില്ല എന്ന ഒരു ഏകാന്തമായ ഒരു അനുഭവം, ഒരു ലോൺലിനെസ് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നും അതിൽ നിന്നുള്ള ഒരു മോചനമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും ഒറ്റപ്പെട്ട് ഒരു മാനസികമായിട്ട് തകർന്നിരിക്കുന്നൊരു അവസ്ഥയാണ്. ഇതിൽ നിന്നുള്ളൊരു മാറ്റമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടത്. മറ്റൊന്ന് സൂചിപ്പിക്കുന്നത് എന്ത് പാഠമെന്ന് വച്ചാൽ, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, ഉന്നമനമൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അതിനു വേണ്ടുന്ന ആക്ഷൻ എടുക്കാണ്ട് ഒന്ന് സ്റ്റക്കായിരിക്കുകയാണ്. ഇവിടെ പെൻറ്റക്കിൾസ് ആ എനർജി നോക്കുകയാണെങ്കിൽ പാദങ്ങൾ കൊണ്ട് ചവിട്ടി പിടിച്ച് വെച്ചിരിക്കുകയാണ്. ഒന്നും നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ഏതൊരു കാര്യമായിരുന്നാലും നമ്മൾ മാറ്റേണ്ടത് മാറ്റണം, ചേഞ്ച് വരുത്തേണ്ടത് ചേഞ്ച് വരുത്തുക തന്നെ ചെയ്യണം, ആക്ഷൻസ് എടുക്കണം. ചുമ്മാ ഒരു സിറ്റുവേഷനിൽ നമ്മൾ സ്റ്റക്കായി നിന്നതുകൊണ്ട് ഒരു മാറ്റവും നമ്മളിലേക്ക് വരുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ നയങ്ങൾക്ക് ഒരു മാറ്റം കൊടുക്കണമെന്ന് ആ ഒരു പാഠമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ആക്ഷൻസ് എന്ന് പറയുമ്പോൾ നേരത്തെ നിങ്ങൾ ഏകാന്തത അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ജീവിതത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് എല്ലാവരാലും തഴയപ്പെട്ട് അവഗണിക്കപ്പെട്ട് മാനസികമായിട്ട് ശരിക്കും വേദനകൾ അനുഭവിച്ച് ആ ഒരു ലോൺലിനെസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ കുറച്ച് കാര്യങ്ങളിൽ നിങ്ങൾ വേണ്ടുന്ന ആക്ഷൻസ് എടുക്കണം. നിങ്ങൾ അവയെ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കാണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് വില്ലിങ് ആകണം. എന്നാൽ ഈ ചെറുത്തുനിൽപ്പുകളിൽ ഒരു ജാഗ്രതയും നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പാസ്റ്റ് ലൈഫിലൂടെ നേരത്തെ പറഞ്ഞതുപോലെ സ്ട്രഗിൾസിലൂടെ കടന്നു പോയതുകൊണ്ടും ആ സ്ട്രഗിൾസ് അവഗണനകളും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നുള്ള മോശകരമായ അനുഭവങ്ങളും നിങ്ങളെ പലതിനെയും തിരിച്ചടികളെ നിങ്ങൾ നേരിടാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പാകപ്പെടൽ നിങ്ങൾക്ക് ഒരു ശ്രദ്ധ, ഞാൻ കരുതിയിരിക്കണം, അല്ല എങ്കിൽ ഞാൻ കരുതിയിരുന്നില്ല എങ്കിൽ എനിക്ക് ചുറ്റുമുള്ള ആൾക്കാർ എന്നെ ആക്രമിക്കും, അവരിൽ നിന്ന് എനിക്ക് ഇന്ന അനുഭവമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഒരു ശ്രദ്ധ കൂടി നിങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. അത് നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്.